ഇന്നത്തെ കുട്ടികൾക്ക് മെച്യൂരിറ്റി വളരെ കുറവാണ്.
കൂടുതലും ഈ ആത്മഹത്യകൾ വരുന്നതെല്ലാം തന്നെ ആ, എന്താണ് മറ്റുള്ളവർക്കൊരു പണി കൊടുക്കാം എന്നുള്ള ഒറ്റ ചിന്ത കൊണ്ടാണ്.
തീർച്ചയായിട്ടും. അതെ അതെ
ഇപ്പോഴത്തെ കുട്ടികളെ അവയർനെസ്, കൗൺസിലിംഗ് ഒന്നും അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
അതെ.
മീഡിയയാണ് അവരെ അതിലേക്ക് നയിക്കുന്നത്. അതാണ് കാരണം.
ഇന്നത്തെ യുവതലമുറയുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകൾ കാരണങ്ങൾ എന്താകട്ടെ, പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളതാവട്ടെ ഇല്ലാത്തതാകട്ടെ, എന്തായിരുന്നാലും അവർ കണ്ടെത്തുന്ന അവസാന തീരുമാനം എന്നത് ആത്മഹത്യയാണ്. ഇതിനെന്താണ് കാരണം? അവരുടെ മനസ്സിനകത്തുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ഒരു നല്ല കൂട്ടുകാരില്ലാത്തതാണോ, അതോ വീട്ടിലുണ്ടാകുന്ന എന്ത് പറയാനായിട്ട് ഒറ്റപ്പെടലുകളാണോ? ഇതിന് ഇതിന് കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് സമൂഹത്തോട് തന്നെ ചോദിക്കാം. ഒരുപാട്, അതായത് ടീനേജ് കുട്ടികൾക്ക് തന്നെ ഒരുപാട് പേരുടെ മനസ്സിനകത്ത് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്തത് ആത്മഹത്യ. ആത്മഹത്യ എല്ലാത്തിനും ഒരു അവസാനമാണോ?
അല്ല.
അല്ല, അതൊരു നല്ല പ്രവണതയാണോ?
അല്ല.
എന്തുകൊണ്ടാണ് കുട്ടികളിൽ ഇങ്ങനെ ഒരു
അത് ഇന്നത്തെ കുട്ടികൾക്ക് മെച്യൂരിറ്റി വളരെ കുറവാണ്. അത് അവർ ഒന്നുകിൽ വീട്ടുകാരുടെ അടുത്ത് വീട്ടുകാരുടെ സപ്പോർട്ടില്ലാതെ നിൽക്കുന്ന, വീട്ടുകാരോട് എന്തും തുറന്ന് പറയാൻ പറ്റാത്ത വീട്ടുകാരായിരിക്കും ഒന്നാമത്തെ കാര്യം. അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് തന്നെ പറയാൻ പറ്റാത്ത, ഈ രണ്ട് ഷെയർ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് കൂടുതൽ ആത്മഹത്യയിലോട്ട് പോണത്. പിന്നെ അവരുടെ മനസ്സിനധികം കൂടുതലായിട്ട് അവർക്ക് വെളിയിൽ പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ, മനക്കെട്ടി ഒരു കുറവായത് കൊണ്ട് തന്നെ ആത്മഹത്യക്ക് അവർ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഒന്നും ആലോചിക്കാതെ, അവരെ ആലോചിച്ച് നിൽക്കുന്ന പാരൻസിനെ പോലും ആലോചിക്കാതെയാണ് അവർ ആത്മഹത്യക്ക് തുനിഞ്ഞിറങ്ങുന്നത്.
അതെ ഇതിനെന്താ കാരണം എന്നുള്ള അവർക്ക് മനസ്സിനകത്ത് എന്താ പറയാനായിട്ട് അവർ തീരുമാനം എടുക്കുന്നത് അങ്ങനെ ഒരു അവസാന രീതിയാണ്.
ആ, അതാണ്.
അത് ഇപ്പോഴത്തെ ഒരു ടീനേജുകാർക്കാണ് ഇത്. പണ്ട് മുൻകാലങ്ങളിലൊന്നും ഇങ്ങനെ ഒരു ഇത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ആ, അതെ.
ഇതിനെന്തൊരു പരിഹാരം എന്താണെങ്കിലും
പരിഹാരം എന്തെന്ന് വെച്ചാൽ, ഒന്നുകിൽ അങ്ങനത്തെ കുട്ടികളെ നമ്മൾ വീട്ടുകാർ തന്നെ അങ്ങനത്തെ കുട്ടികളെ പരിചരിക്കുന്നതായിരിക്കും.
നമുക്കത് കണ്ടെത്താൻ പറ്റില്ലല്ലോ പെട്ടെന്നൊന്നും.
ആ, അതാണ്. അല്ല, വീട്ടിൽ നിന്ന് തന്നെ ഈ കുട്ടികൾ വീട്ടിൽ നിന്ന് തന്നെ വളർന്നു വരണത് ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ്. അപ്പോൾ ആദ്യമേ പാരൻസ് അതിനൊത്ത് സംസാ കുട്ടികളോട് സംസാരിച്ച്, സ്കൂളിൽ ആ കുട്ടികൾ സ്കൂളിൽ പോകണമെങ്കിൽ ആ ടീച്ചറിനെ കണ്ട് സംസാരിച്ച് എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം കൂടുതൽ പിള്ളേർ അതിലോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പണ്ട് കാലങ്ങളിൽ കൂട്ടുകുടുംബങ്ങളൊക്കെ ആയിരുന്നു, അമ്മുമ്മ അപ്പൂപ്പ അങ്ങനെ ഒരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു.
ആ, അതെ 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 അതെ.
ഇപ്പൊ അങ്ങനെ ഇല്ല. അതും ഒരു പ്രശ്നം തന്നെയാണ്.
പിന്നെ കുറേയൊക്കെ പറഞ്ഞു കൊടുത്താൽ പിള്ളേർ ഉപദേശമാണെന്ന് പറഞ്ഞ് പോകുന്ന പിള്ളേരും ഉണ്ട്. എന്നാലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന മാക്സിമം പാരൻസ് തന്നെയാണ് അവരെ കൂടുതലായിട്ട് നോക്കേണ്ടത്. ഇനി അതും കടന്നു പോയാൽ ഫ്രണ്ട്സ് അവരുടെ കൂടെ കാണണം. ഇത് രണ്ടും ഇല്ലാത്ത, അതാണ്.
അല്ല, ഇതിൽ ആരെങ്കിലും ഒരാൾ വേണമെന്നുള്ളതാണ്.
ഇതിൽ ആരും ഇല്ലാത്ത പിള്ളേരാണ്. എനിക്കാരും ഇല്ല, അപ്പം ഒരാൾ ഇപ്പോൾ ഒരാൾ നമ്മളെ കളഞ്ഞിട്ട് പോവുകയാണെങ്കിൽ പോലും, സ്നേഹിക്കുന്ന ഒരാൾ കളഞ്ഞിട്ട് പോവുകയാണെങ്കിൽ പോലും എനിക്കാരും ഇല്ല എന്നുള്ള പേരിൽ ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പം അത് മാറ്റിയെടുക്കണം. പാരൻസ് ഉണ്ട് ഫ്രണ്ട്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്ക് സ്വന്തമായിട്ട് ജീവിക്കണമെന്ന് സ്വന്തമായിട്ട് തോന്നി നിൽക്കുന്ന പിള്ളേരാണെങ്കിൽ നിൽക്കും. അതിന്
അങ്ങനെ ഒരു തോന്നലും കാഴ്ചപ്പാടുകളും ന്യൂ ജനറേഷൻ കുട്ടികൾക്ക് ഉണ്ടാവട്ടെ എന്നുള്ളതാണ്.
വരട്ടെ, അത് തന്നെ വരട്ടെ വരട്ടെ, അത് തന്നെ.
ഒരു
അത്
അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം അവർക്ക് അപ്പോഴപ്പോഴും കയ്യിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
അവരെന്താഗ്രഹിക്കുന്നോ അത് പേരൻസ് നടത്തി കൊടുക്കുകയാണ്.
ഉം
അപ്പം അതുകൊണ്ട് അവർക്ക് ഈ ബുദ്ധിമുട്ടുകളെ കുറിച്ച് എന്താണെന്ന് അറിയില്ല.
അതെ
ഇവർ ചെയ്യാനുള്ളത് ഇവർക്ക് കൊടുക്കാനുള്ള സബ് സപ്പോർട്ടൊക്കെ, ബാക്ക് സപ്പോർട്ടുകളൊക്കെ ഒരു പതിനെട്ട് വയസ്സ് വരെ ചെയ്യുക.
ഉം
അത് കഴിഞ്ഞ് അവരെ സ്വതന്ത്രമായിട്ട് ജീവിതം പഠിപ്പിക്കാൻ ഇറക്കി വിടുക. അതോടുകൂടി അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ എന്താണ് പഠിക്കും, എന്താണ് ലോകമെന്ന്, ജീവിതം എന്താണെന്നും എന്തുകൊണ്ടാണ് നമ്മൾ ചെറിയ ചെറിയ വിഷമങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ കൂടുതലും ഈ ആത്മഹത്യകൾ വരുന്നതെല്ലാം തന്നെ എന്താണ് മറ്റുള്ളവർക്കൊരു പണി കൊടുക്കാം എന്നുള്ള ഒറ്റ ചിന്ത കൊണ്ടാണ്, അല്ലാതെ സ്വന്തമായിട്ട് മടുത്തിട്ടല്ല.
അതെ, ജീവിതം എന്താണെന്ന് പഠിക്കും. അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ, അത് സത്യമാണ് കേട്ടോ പറഞ്ഞത്. അതായത് അടുത്ത് ജീവിച്ചിരിക്കുന്നവന് എന്ത് പണി കൊടുക്കാം എന്നുള്ള ഒരു ഇതിലാണ്.
ആ അത് അത് മാത്രമാണ് ഇതിനകത്തുള്ളത്.
അത് ഈ പക്വത എത്താത്ത ചിന്ത അത് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം.
ആണ് ആണ് ആണ്.
കാരണം ജീവിത പ്രാരാബ്ദങ്ങളൊന്നും അവർ മനസ്സിലാക്കുന്നില്ല.
അവർക്കൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അവർക്കെല്ലാം ഒരു ക്ലിക്ക്, അതിനപ്പുറത്ത് എല്ലാം കാണുന്ന കളർഫുൾ ലോകമാണ്. അതാണ് വിഷയം.
എന്താ ഇപ്പൊ ടീനേജുകാർക്കിടയിൽ എന്തുകൊണ്ടാണ് മനസ്സിനതൊരു പക്വത ഇല്ലായ്മയാണോ, അതെന്താണ് കാരണം എന്നുള്ളതാണ്.
ഞങ്ങളുടെ എനിക്കിപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സായി.
ഉം
ഞങ്ങളുടെയൊക്കെ സമയത്ത് ഏഹ് എല്ലാവർക്കും റെസ്പെക്റ്റ് കൊടുക്കുകയും ആഹ് പിന്നെ എല്ലാവരെയും പേരൻസ് പറയുന്നത് കേൾക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നുമില്ല, ഒരു റെസ്പെക്റ്റും ഇല്ല. ആം, എന്താണ് പറയുക, നല്ലൊരു സ്വഭാവം അവർക്ക് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ഇടപെടാൻ.
അവരുടെ സ്വഭാവ
പെരുമാറേണ്ടത്. അതെ
അതെ അതെ അതെ.
രൂപീകരണത്തിൽ ഒരുപാട് പ്രശ്നമുണ്ട്. നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ പഠന രീതിയിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പം അവർക്ക് എന്താണ്, അവർ സെൽഫ് സെൻട്രിക് ആണ്. ഞാനാണ് വലുതെന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഇപ്പോഴത്തെ തലമുറയ്ക്കുള്ളത്. അവർക്ക് ചുറ്റുമുള്ള ഒന്നിനെക്കുറിച്ചും മറ്റൊരു ധാരണയുമില്ല. മറ്റുള്ളവരെ ബഹുമാനിക്കാൻ അറിയില്ല. അല്ല, ബഹുമാനിക്കുക എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ല, നമ്മൾ give respect and take respect ആണ്.
അതെ,
നമ്മളെപ്പോഴും ഈ ബഹുമാനം എന്ന് പറയുന്ന ഒരു തെറ്റായ കാര്യമല്ല.
അല്ല,
നമ്മളെ ഗുരുക്കന്മാർ അല്ലെങ്കിൽ നമ്മുടെ പ്രായത്തിന് മുതിർന്നവർ, അവർക്കുള്ള ഒരു അവരുടെ ഒരു അറിവിനെ നമ്മൾ ബഹുമാനിക്കണമല്ലോ.
അതെ അതെ,
അതൊന്നുമില്ല അവർക്ക്. ഞാൻ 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 ഈ ഒരു ചിന്തയേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. കാരണം പറയുന്നത് എന്താണെന്നോ പ്രവർത്തിക്കുന്നത് എന്താണെന്നോ നാളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ അപ്പോൾ എനിക്ക് എന്ത് സംഭവിച്ചാലും അത് എന്നെ ബാധിക്കുന്ന ഏറ്റവും വലിയ സംഭവമാണ് എന്നുള്ള ഒരു, അതായത് എന്നെ ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ബാക്കിയുള്ളവരെല്ലാം ജീവിക്കുന്നതെന്നുള്ളൊരു ചിന്തയാണ് അവർ. അതാ
കാരണം ഇതിനെതിരെ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു അവയർനെസ് ഒക്കെ ഇപ്പൊ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ എത്രത്തോളം ഫലമാകുന്നു എന്നുള്ളത് അറിയുന്നില്ല.
ആഹ് ഇല്ല, ഇപ്പോഴത്തെ കുട്ടികളെ അവയർനെസ് കൗൺസിലിംഗ് ഒന്നും അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. കാര്യം അവര് അവരുടെ ആ സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആയി കിടക്കുകയാണ് ഇപ്പോഴത്തെ പിള്ളേര് കൂടുതലും.
അവർ കൂടുതലും സോഷ്യൽ മീഡിയ സെൻട്രിക് ആണ്. അതാണ്
സോഷ്യൽ മീഡിയ വഴിയും അവർ ഒരുപാട് അവയർനെസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവര്
അത് ഇല്ല ഇല്ല ഇല്ല, അവര് നോക്കുന്നത് ഗെയിംസ്, കൂടുതലും കുട്ടികൾ ഗെയിംസ് അങ്ങനെയൊക്കെയാണ്.
ഇപ്പൊ ഈ തലമുറ എങ്ങോട്ട് പോകുന്നു എന്നുള്ളത്
ഏഹ് മോശം രീതിയിൽ തന്നെയാണ് പോകുന്നത്.
ആ തലമുറയുടെ പോക്ക് കാരണം കഴിഞ്ഞ തലമുറയ്ക്കാ പേടി. ഇവര് വളർന്നു വരുമ്പോൾ നമ്മുടെ വാർദ്ധക്യം എങ്ങനെയാവുമെന്ന് നമുക്ക് പേടിയുണ്ട്.
അത് അത് സത്യമാണ്.
അതാണ് ഇപ്പം നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ അവർ നമ്മളിങ്ങനെ ഒരു നോട്ടം നോക്കും. അതുകൊണ്ട് ആ ഇപ്പൊ അവര് പറയുന്നത് പബ്ലിക് എന്ന് പറയുന്നത്, പബ്ലിക് പ്ലേസ് എന്ന് പറയുന്നത് അവർക്ക് എന്തും കാണിക്കാം, മറ്റുള്ളവരാരും അത് ചോദിക്കാൻ പാടില്ല.
ആ നോട്ടത്തിൽ നമ്മൾ നിന്നോണം. അതെ, ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ വിഷയമാണ്.
പബ്ലിക് പ്ലേസ് പബ്ലിക് പ്ലേസ് എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് കാണിക്കാമോ അതുപോലെ അത് എന്താണ് അത് അങ്ങനെ കാണിക്കാതിരിക്കാൻ പറയാനുള്ള റൈറ്റ് ബാക്കിയുള്ളവർക്കും ഉണ്ട്. പബ്ലിക് പ്ലേസ് പബ്ലിക്കിനുള്ളതാണ്, അവർക്ക് മാത്രമല്ല.
അതെ, തീർച്ചയായും. അതെ,
അവർക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ പ്രൈവറ്റ് പ്ലേസിൽ പോയിരിക്കണം.
അത് സത്യമാണ്. പക്ഷെ അതൊന്നും അവർ അംഗീകരിക്കില്ല.
അവർക്ക് ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ബോധമില്ല, അവകാശങ്ങളെ കുറിച്ച് മാത്രമേ അറിയാവൂ.
അതാണ്. അതെ, പണ്ട് കാലങ്ങളിൽ അങ്ങനെയല്ല, വീട്ടിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലെങ്കിൽ മുതിർന്നവരെ ബഹുമാനിക്കുക, ഇതൊക്കെ പറഞ്ഞു പഠിപ്പിക്കുമായിരുന്നു.
അതാണ് അവരുടെ പ്രശ്നം. നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ സിസ്റ്റത്തില് ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് നമ്മൾ പഠിപ്പിക്കുന്നില്ല. അവർ അവയറല്ല. അവരവരുടെ അവകാശങ്ങളെ കുറിച്ചും അധികാരങ്ങളെ കുറിച്ചും മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. അവരതെടുത്ത് വെച്ച് പ്രയോഗിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഓക്കെ, വേറെ എന്താ? എന്താ?
മെയിനായിട്ട് ഇപ്പൊ ഇപ്പൊ അവർക്ക് ഫ്രീഡം ആഗ്രഹിക്കുന്ന പിള്ളേരാണ് ഇപ്പോഴും.
അതെ അതെ,
അവർക്ക് ഇപ്പോ പേരൻസ് പേരൻസിന്റെ കയ്യിലും തെറ്റുണ്ട്, ചില പേരൻസിന്റെ കയ്യിലും തെറ്റുണ്ട്.
ഉണ്ട്. അതെ അതെ അതെ,
കാര്യം എൻ്റെ മക്കള് അങ്ങനെ പോവത്തില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരു വിശ്വാസം, ഉറച്ച വിശ്വാസമുണ്ട്.
ഉറച്ച വിശ്വാസം.
പക്ഷെ എന്നിട്ട് പോലും പിള്ളേര് നമ്മളറിയാതെ പല
അവർക്ക് സ്നേഹം അതറിയില്ല.
സ്നേഹം അറിയില്ല, റെസ്പെക്ട് അറിയില്ല. ഇതാണ് മെയിനായിട്ട്. കാര്യം ഞങ്ങളുടെയൊക്കെ സമയത്തെന്ന് ചോദിച്ചാൽ ഞങ്ങൾ പകുതി ജെൻസിയാണ്.
അതെ,
എന്നാൽ പോലും ഞങ്ങൾ ഈ ടു കെ കിഡ്സിന്റെ അത്ര എത്തത്തില്ല. കാര്യം ഞങ്ങളുടെ പേരൻസ് ഒക്കെ ഞങ്ങളെ റെസ്പെക്ട് ചെയ്യാൻ പഠിപ്പിച്ചു, മറ്റുള്ളവരെ ഉപദേശം, പേരൻസിന്റെ ഉപദേശം കേട്ട് മനസ്സിലാക്കാൻ വേണ്ടി പഠിപ്പിച്ചു.
തീർച്ചയായും വിഷമങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കാനും പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ അതൊന്നുമില്ല.
ഇല്ല, കഷ്ടപ്പാട് അറിഞ്ഞാണ് വളർത്തിയത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയൊന്നുമില്ല.
അവർക്ക് എന്തിനും ഒരു സൊല്യൂഷൻ ആത്മഹത്യ എന്നുള്ളതാണ്.
അതെ, പേരൻസിന്റെ പൈസ ഉണ്ടല്ലോ അങ്ങനെ ദൂർത്തടിച്ച് നടക്കാം എന്നുള്ളൊരു ചിന്താഗതിയാണ് അവർക്കിപ്പോൾ ഉള്ളത്.
ഈ ചിന്താഗതികളൊക്കെ മാറണമെന്നുള്ളതാണ് പറയുന്നത്. കാരണം
മാറാൻ. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേര് അത് അംഗീകരിക്കത്തില്ല.
കുട്ടികളുടെ അങ്ങനെ ഉണ്ടാകാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ മോഡേൺ ആധുനിക സംവിധാനങ്ങൾ വളരെയധികം ഡെവലപ്പായിട്ടുണ്ട്. ആ സംവിധാനത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഇപ്പോഴത്തെ തലമുറ പോകുന്നത് കൊണ്ടാണ് ബേസിക്കായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്.
അതെ,
അത് നേരത്തെ മുൻകാലങ്ങളിലൊക്കെ ആണെങ്കിൽ പേരൻസ്, അതായത് ഏജ് ഓൾഡായിട്ടുള്ള ആൾക്കാരുടെ, ആ അതെ, അവരുടെ അഭിപ്രായങ്ങളും ഇതെല്ലാം വില കൽപ്പിച്ചുകൊണ്ടായിരുന്നു അന്നത്തെ ആൾക്കാർ ജീവിച്ചിരുന്നത്.
കൂട്ടുകുടുംബങ്ങളൊക്കെ ആയിരുന്നു.
കുട്ടികളും അതുപോലെ തന്നെയാണ്. ഇന്നതില്ല.
ഇന്നതില്ല. ഇന്നെല്ലാം അണുകുടുംബമാണ്.
അതാണ് ബേസിക്. അതെ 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 അവർ തന്നെയും ഈ കുട്ടികളെ അവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് വിടുക, അവിടെ കൺട്രോൾ ഇല്ലാതെ പോകുന്നത്, അതാണ് കാരണം.
അമ്മ അച്ഛൻ ഒരു മോള് അല്ലെ ഒരു മോൻ എന്നുള്ളതാണ്. അതെ, അതാണ് ഏറ്റവും ഫസ്റ്റ്.
അതെ അതെ ഈ രണ്ട്
പിന്നെ അവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അപ്പോഴും നടത്തി കൊടുക്കണം എന്നുള്ളതാണ്.
അതെ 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 അല്ല,
പിന്നെ ഈ ആത്മഹത്യ ഇതൊരു വല്ലാത്തൊരു പ്രവണതയായിട്ട് ഇപ്പൊ കുട്ടികളിൽ കണ്ടുവരുവാണ്. അത്
ആ അത് അത് ബേസിക്കായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ പിന്നെ മോഡേൺ ആയിട്ടുള്ള മീഡിയ മീഡിയ മീഡിയയാണ് അവരെ അതിലേക്ക് നയിക്കുന്നത്.
സോഷ്യൽ മീഡിയ. അതെ,
അതാണ് കാരണം.
ഇതിനെന്തെങ്കിലും ഒരു അതായത് എന്ത് മാറ്റം വരുത്താനെന്നുള്ളതാണ്
മാറ്റം വരുത്താൻ പഴയ ഇതിലേക്ക് നമ്മൾ നൂറ് ശതമാനം തിരിച്ചു പോകണമെന്നല്ല, കുറെ കുറച്ചെങ്കിലും ആ ആ അതായത് നൂറ് ശതമാനം തിരിച്ചു പോകണമെന്നല്ല, അതിലുള്ള നല്ല കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് പഴയ തലമുറയുടെ കാര്യങ്ങളും കൂടി കേട്ടുകൊണ്ട് സമൂഹത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറായാൽ വളരെ നന്നായിരിക്കും എന്നുള്ളതാണ്.
കുറച്ചെങ്കിലും. അതെ, പഴയ കാലത്തോട്ടുള്ള ഒരു ജീവിത രീതികള്. അതെ,
കുട്ടികൾ ഇപ്പോഴത്തെ കുട്ടികളെ കുറച്ച് ഫ്രീഡം കൂടുതലാണ് ഫ്രീഡം കൂടുതലാണ്.
തീർച്ചയായിട്ടും.
നമ്മളെ വളർത്തുന്ന രീതിയിലല്ല പിള്ളേർ വളരുന്നത്.
അതെ അതെ
അവരുടെ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണുന്ന മോഡൽ ജീവിതങ്ങളാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ വീട്ടിലുള്ളവർ പറയണതല്ല അവരുടെ രീതി. പുറത്തിറങ്ങി കഴിയുമ്പോൾ അവർക്ക് അവരുടേതായ ഒരു ജീവിത സ്റ്റൈലിലേക്ക് പോകും. അതാണ് Social media, mobile.
പിന്നെ mobile, social media,
ഏത് കൊച്ചുകുട്ടിക്കും ഇപ്പം മൊബൈലാണ് മെയിൻ. ആഹാരം കിട്ടിയില്ലെങ്കിൽ അതിന് മൊബൈലാണ് പ്രധാനം.
നല്ല കാര്യങ്ങൾ കണ്ടുപഠിക്കില്ല അതിൽ നിന്ന്.
നല്ല കാല കാര്യം പഠിക്കില്ല,
മൂത്തവരെ ബഹുമാനിക്കുക അങ്ങനെയുള്ള ഒന്നുമില്ല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തതൊരു ആത്മഹത്യ, അത് ജീവിച്ചിരിക്കുന്നവരൊക്കെ ഒരു പണിയാവട്ടെ എന്നുള്ളതാണ്.
അങ്ങനെയൊന്നുമില്ല. ഒരു ഭീഷണിപ്പെടുത്തലൊക്കെയാണ്. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കാലത്ത് എല്ലാം കണ്ടും കേട്ടും വളരുന്നതാണ്. ഇപ്പം പുറത്തിറങ്ങി കാണുന്നതാണ് ഇപ്പം പിള്ളേരും അതുപോലെ ചെയ്യുന്നത്.
അതെ,
നമ്മളെ വീട്ടിലിരുന്ന് നമ്മളെ വളർന്നു വന്ന സാഹചര്യങ്ങൾ പറയണ അതൊന്നുമല്ല, അവരിപ്പോഴത്തെ സാഹചര്യങ്ങളുടെ അനുസരിച്ചാണ് അവർ ഇഷ്ടങ്ങൾ, അതനുസരിച്ചാണ് ഇപ്പോൾ അവരുടെ ജീവിതങ്ങൾ
അവരുടെ ഇഷ്ടങ്ങൾ. അത് കാരണം എന്താണ് സംഭവിക്കുന്നത്? സ്വന്തം ജീവനാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള, ജീവനും ജീവിതവും.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്താ അവരെ മാക്സിമം നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ, കൂടെ ഇറങ്ങി പ്രവർത്തിക്കാനും പറ്റില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും
അവരെ ചിന്തകൾ വേറെയാണ് ഇപ്പോഴത്തെ. അവർ വേറെ വേറെയാണ്.
ചിന്താഗതികളൊക്കെ വേറെയാണ്. അതെ,
ഇപ്പോൾ പഴയ പഴയ രീതികളൊന്നുമല്ല.
പഴയ രീതികളൊന്നും അല്ല.
അല്ല, അവരുടെ ചിന്തകളൊക്കെ വേറെയാണ്. അവരിപ്പം അവരെ ലോകത്താണ്, അവർ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.
അവർ പറയുന്നതാണ് ശരി.
മറ്റേ ശരി, അച്ഛനും അമ്മയും സഹോദരങ്ങളെന്നോ ആരോ ഒരു ചിന്തയില്ല അവർക്ക്.
ഇല്ല.
അവർ ഒറ്റ അവരുടെ രീതിയാണ് ശരിയെന്നുള്ളതാണ് അവർ അവർ പറയുന്നതാണ് ശരി. ബാക്കി മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആക്രമിക്കാൻ നിൽക്കുക എന്നുള്ള ഇതാണ് അതാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ.
അതെ അതെ.